ഈ സ്ഥാപനം ഒരു സ്ഥലത്ത് പ്രവർത്തിക്കുമ്പോൾ അവിടെ നിന്നൊരു സാധനം വാങ്ങാൻ പോകുന്ന ആളിന്, അത് സ്വർണ്ണമാകട്ടെ, TV ആകട്ടെ, ഫ്രിഡ്ജ് ആകട്ടെ, എന്തുമായിക്കോട്ടെ, തുണിത്തരങ്ങളായിക്കോട്ടെ, അത് വാങ്ങാൻ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു തൃപ്തിയാണ് ഈ സ്ഥാപനത്തിന്റെ വളർച്ച.
I was impressed by their work and wanted to know more. The charitable activities of Rajkumari Group are remarkable.
Market വിലയേക്കാൾ പവന് 999 രൂപ കുറച്ചു നൽകുന്നതോടൊപ്പം 1% മുതൽ പണിക്കൂലി മാത്രം ഈടാക്കിക്കൊണ്ട് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ജ്വല്ലറി ഗ്രൂപ്പായ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ 12-ാമത് ഷോറൂം കല്ലമ്പലത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഷോറൂമിന്റെ ഉദ്ഘാടനം ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർവഹിച്ചു. ദുബായ് രാജകുടുംബാംഗം ഷെയ്ഖ് അബ്ദുള്ള മുഹമ്മദ് ഖാലിദ് അഹമ്മദ് അൽ ഖാസിമി മുഖ്യ അതിഥിയായി എത്തി. കാൽ നൂറ്റാണ്ടിലേറെയായി വിശ്വസ്തതയുടെയും സുതാര്യതയുടെയും പര്യായമായി മാറിയ രാജകുമാരി ഗ്രൂപ്പ് തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ബിസിനസ് ഗ്രൂപ്പായി ഇതിനോടകം തന്നെ മാറിക്കഴിഞ്ഞു.
കേരളത്തിനൊരു മുൻകാലങ്ങളിൽ ചീത്തപ്പേരുണ്ട്. അത് കേരളത്തിൽ നിക്ഷേപിക്കാൻ അല്ലെങ്കിൽ ഒരു കച്ചവടം ഒരു വ്യവസായം തുടങ്ങാൻ പറ്റിയ സ്ഥലമല്ല എന്നൊരു പ്രചരണമുണ്ടായിരുന്നു. പക്ഷെ ആ പ്രചരണത്തിന് മുന ഒടിച്ചുകൊണ്ടാണ് കല്ലമ്പലത്ത് നിന്ന് 9 ചെറുപ്പക്കാർ ആരംഭിച്ച ഈ ബിസിനസ് സാമ്രാജ്യം അതിന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വലിയൊരു വ്യാപാര ശൃംഖലയായി മാറിയിരിക്കുകയാണ്. ആ വിജയം എന്ന് പറയുന്നത് മലയാളിയുടെ അഭിമാനകരമായ വിജയമാണ്. നമ്മുടെ നാട്ടിൽ വ്യവസായം ചെയ്യാൻ കഴിയും, അത് വിജയിപ്പിക്കാൻ കഴിയും. വിശ്വസ്തതയും സത്യസന്ധതയും പുലർത്തിയാൽ നമ്മുടെ നാട്ടിൽ ഏത് വ്യവസായവും വളർന്നു കൊണ്ടുവരാൻ കഴിവും ആത്മാർത്ഥതയുമുള്ള ചെറുപ്പക്കാരുണ്ട്. ആ സത്യസന്ധതയും ആത്മാർത്ഥതയുമാണ് ഈ രാജകുമാരി ഗ്രൂപ്പിന്റെ വിജയം. പ്രധാനമായി പറയുന്നത് ജനങ്ങളുടെ വിശ്വാസമാണ്. ഈ സ്ഥാപനം ഒരു സ്ഥലത്ത് പ്രവർത്തിക്കുമ്പോൾ അവിടെ നിന്നൊരു സാധനം വാങ്ങാൻ പോകുന്ന ആളിന്, അത് സ്വർണ്ണമാകട്ടെ, TV ആകട്ടെ, ഫ്രിഡ്ജ് ആകട്ടെ, എന്തുമായിക്കോട്ടെ, തുണിത്തരങ്ങളായിക്കോട്ടെ, അത് വാങ്ങാൻ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു തൃപ്തിയാണ് ഈ സ്ഥാപനത്തിന്റെ വളർച്ച. അപ്പം മലയാളിയെ കൊണ്ട് കഴിയും കേരളത്തിന്റെ മണ്ണിൽ വ്യവസായങ്ങൾക്കും വ്യാപാരങ്ങൾക്കും വളരാനുള്ള കാലാവസ്ഥയുണ്ട് എന്ന് തെളിയിച്ചുകൊണ്ടാണ് ഈ ചെറുപ്പക്കാർ മുന്നോട്ട് വന്നത്. വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ അവർ വലിയൊരു ബിസിനസ് സാമ്രാജ്യമായി, ഒരു ചെയിനായി മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൽ മലയാളിക്ക് അഭിമാനിക്കാം. നിങ്ങൾ ഞാനും സന്തോഷിക്കുകയാണ് വേണ്ടത്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഒരാൾ നന്നാവുന്ന കാണുമ്പോഴാണ് സന്തോഷിക്കേണ്ടത്. അല്ല ഒരുത്തൻ നശിച്ചു കാണാൻ ആഗ്രഹിക്കുകയല്ല. ഒരാൾ നന്നാവുന്ന കണ്ടാൽ അവരെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക എന്നാണ്. ഷുഹൈബിന്റെ ഭാര്യയുടെ വീട് എൻ്റെ നിയോജകമണ്ഡലത്തിലാണെങ്കിലും ഞങ്ങൾ തമ്മിൽ അടുത്ത് പരിചയപ്പെടുന്നത് അടുത്ത കാലത്താണ്. പക്ഷേ ഷുഹൈബിനെ എനിക്ക് തോന്നുന്നൊരു എൻ്റെ ഒരു സ്നേഹം നിറഞ്ഞ സഹോദരനായിട്ട് തോന്നുന്നു. കാരണം നമ്മുടെ ഹൃദയത്തിലേക്ക് അദ്ദേഹം ഇങ്ങനെ കടന്നു വരും. നമുക്ക് നമ്മുടെ ഒരു അന്യനാണെന്നോ വേറൊരു ആണോ സുഹൃത്താണെന്നോ തോന്നില്ല, പക്ഷെ ഒരു സഹോദരനെ പോലെ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന ഷുഹൈബിന്റെ ക്ഷണം സ്വീകരിച്ചാണ് ഞാൻ വന്നത്. ഞാൻ സാധാരണ പത്തനാപുരത്തിന് പുറത്തേക്ക് ഒരു പരിപാടിക്കും പോകാറില്ല. അവിടുത്തെ MLA-മാരും അവിടുത്തെ പ്രധാനപ്പെട്ട വ്യക്തികളും അത് ഉദ്ഘാടനം ചെയ്യട്ടെ എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഷുഹൈബിന്റെ നിർബന്ധം, എൻ്റെ ഭാര്യ എനിക്ക് സമാധാനം തന്നില്ല. കാരണം ഷുഹൈബിനെ ഒരു സ്വന്തം അനിയനല്ലേ, വിളിക്കുമ്പോൾ പോണ്ടേ എന്ന് പറഞ്ഞ് എന്നെ വല്ലാതെ വിഷമിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് വന്നത്. ഇത് കണ്ടുകൊണ്ട് പലരും എന്നെ ഒന്ന് വിളിക്കാൻ വരുന്നുണ്ട്. അവിടെ രാജകുമാരിയിൽ പോവാന്ന് പറഞ്ഞല്ലോ, പിന്നെന്താ എന്ന് ചോദിക്കുന്നുണ്ട്. രാജകുമാരിയിൽ വന്നത് ഷുഹൈബിനോടുള്ള സ്നേഹം, ഈ കുടുംബാംഗങ്ങളോടുള്ള സ്നേഹം, ഈ ചെറുപ്പക്കാരുടെ ഒരു വിജയം നമ്മൾ ഉയർത്തി കാണിക്കേണ്ടത് തന്നെയാണ്. കേരളത്തിലെ മാധ്യമങ്ങളും ജനങ്ങളും അഭിമാനത്തോടെ ഉയർത്തി കാണിക്കണം. മലയാളിക്ക് കേരളത്തിന്റെ മണ്ണിൽ വിജയിക്കാൻ കഴിയും എന്നതിന്റെ തെളിവാണ്.
കേവലം ബിസിനസ് ലാഭങ്ങൾക്കപ്പുറത്തേക്ക് ഇന്ന് സാമൂഹ്യ പ്രതിബദ്ധത നിറഞ്ഞ നിരവധി പ്രവർത്തനങ്ങൾ നടത്തി ഇവർ ഇതിനോടകം തന്നെ മാതൃകയായിരിക്കുകയാണ്. അശരണരുടെ കണ്ണീരൊപ്പുന്ന രാജകുമാരി ഗ്രൂപ്പ് ഉദ്ഘാടന ദിവസത്തെ സന്തോഷവേളയിലും സാധാരണക്കാരെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ മറന്നില്ല.
I learned about the Rajkumari Group, a prominent business chain in Kerala, through our business friend Anas Nasruddin.
ഞാൻ എൻ്റെ ബിസിനസ് ഫ്രണ്ടായ അനസ് നിസാറുദ്ദീനിൽ നിന്നും രാജകുമാരി ഗ്രൂപ്പിനെ കുറിച്ച് വളരെയധികം മനസ്സിലാക്കിയിട്ടുണ്ട്.
I was impressed by their work and wanted to know more. The charitable activities of Rajkumari Group are remarkable.
ഞാൻ പ്രത്യേകമായി മനസ്സിലാക്കിയിട്ടുള്ളത് രാജകുമാരി ഗ്രൂപ്പിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങളെ കുറിച്ചാണ്. അവര് വിവിധ മേഖലകളിൽ വലിയ അളവിലാണ് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
They offer free ambulance services, build homes for homeless people, and organize blood donation drives, and are about to open the new dialysis center, among many other good deeds.
അവർ ഇതിനകം തന്നെ വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുന്നു, വീട് റിപ്പയർ ചെയ്ത് കൊടുക്കുന്നു, അതുപോലെ തന്നെ പാവങ്ങൾക്ക് അന്നദാനം കൊടുക്കുന്നുണ്ട്, അതുപോലെ ഫ്രീ ആംബുലൻസ് സർവീസ് നടത്തുന്നു, ധാരാളം പേർക്ക് രക്തദാന പരിപാടികൾ അവർ, അങ്ങനെ ഒട്ടനേകം മേഖലകളിൽ അവർ ചാരിറ്റി രംഗത്ത് വളരെ സജീവമാണെന്ന് ഞാൻ എൻ്റെ മലയാളി സുഹൃത്തുക്കളിലൂടെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന 8 പേർക്കാണ് രാജകുമാരി ഗ്രൂപ്പിന്റെ കനിവിനൊരു കൈത്താങ്ങ് പദ്ധതിയിലൂടെ ചടങ്ങിൽ ധനസഹായം കൈമാറിയത്. ചടങ്ങിൽ സമൂഹത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിച്ചു വരുന്നവരെ രാജകുമാരി ഗ്രൂപ്പ് സ്നേഹാദരവ് നൽകി ആദരിച്ചു. വർക്കല MLA advocate V Joy ആദ്യ വിൽപ്പനയും സമ്മാന നറുക്കെടുപ്പ് ex-MLA കൂടിയായ വർക്കല കഹാറും നിർവഹിച്ചു. നാവായിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി രവീന്ദ്രൻ സമ്മാന വിതരണം നടത്തി. ഉദ്ഘാടന സമയം സന്നിഹിതരായിരുന്നവരിൽ നിന്നും 5 പേർക്ക് നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ വള സമ്മാനമായി നൽകി. സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരെ കൂടാതെ രാജകുമാരി ഗ്രൂപ്പ് ഡയറക്ടർമാരും ചടങ്ങിൽ പങ്കെടുത്തു.
രാജകുമാരി ഗ്രൂപ്പിൻ്റെ ജന്മസ്ഥലമായ കല്ലമ്പലത്ത് വീണ്ടും ഒരിക്കൽ കൂടി വെട്ടിത്തിളങ്ങുകയാണ്. രാജകുമാരി ഗ്രൂപ്പിൻ്റെ കല്ലമ്പലത്തിലെ മൂന്നാമത്തെ ഷോറൂമാണ് രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. 35 സ്ഥാപനങ്ങളുള്ള തെക്കൻ കേരളത്തിലെ ഏറ്റവും ലീഡിംഗ് ആയ ബിസിനസ് ഗ്രൂപ്പ് ആണ് രാജകുമാരി എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. രാജകുമാരിയെ നിങ്ങൾക്കാർക്കും പരിചയപ്പെടുത്തേണ്ടതില്ല. രാജകുമാരി ഗ്രൂപ്പ് ബിസിനസ്സിനോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വലിയ ശ്രദ്ധ നൽകുകയും എല്ലായ്പ്പോഴും ഞങ്ങളോടൊപ്പമുള്ള സാധുക്കളെ ചേർത്ത് നിർത്താൻ ശ്രമിക്കാറുണ്ട്. തീർച്ചയായും ഇന്നിവിടെ നടന്ന ചടങ്ങിലും അതാണ് ഞങ്ങൾ മുൻതൂക്കം നൽകിയത്. രാജകുമാരി ഗ്രൂപ്പ് 1996 ഡിസംബർ മാസമാണ് ഈ കല്ലമ്പലത്ത് ഉദയം കൊള്ളുന്നത്. 9 ചെറുപ്പക്കാരുടെ വലിയ വിഷനും മിഷനുമായിരുന്നു രാജകുമാരി എന്ന ഗ്രൂപ്പ്. ഇന്നിവിടെ മൂന്നാമത്തെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഇനാഗുറേഷനാണ് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ശ്രീ KP Ganesh Kumar sir നിർവഹിക്കുകയും അതിലേറെ പ്രാധാന്യത്തോടുകൂടി ഷാർജയിലെ റൂളിംഗ് ഫാമിലിയിലെ ഔക്കാഫിന്റെ ചെയർമാനും കൂടിയായ ഷെയ്ഖ് അബ്ദുള്ള അൽ കാസിമി അവരുടെ സാന്നിധ്യവും ബഹുമാനപ്പെട്ട എംഎൽഎയും മറ്റ് സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരുമൊക്കെ പങ്കെടുത്ത ഒരു വലിയ ചടങ്ങായിരുന്നു. ഇന്നത്തെ ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന പ്രമുഖ വ്യക്തികൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനും എല്ലാം ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
Business desk, Vismaya News.